നിലമ്പൂർ ബൈപ്പാസ് ഇരകളോട് തട്ടിക്കയറി പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ.ഇയും ജീവനക്കാരും. നിലമ്പൂർ ബൈപ്പാസിന് 30 വർഷം മുമ്പ് ഭൂമി വിട്ടു നൽകിയ മുക്കട്ട വല്ലപ്പുഴ നിവാസികളോടാണ് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ.ഇ മൂസിൻ തട്ടിക്കയറിയത്.
3 മാസമായി, 3 മാസം നിങ്ങൾ അയ്യാർ പോയി മുക്കട്ട അളന്നു പോയിട്ട് ഈ 3 മാസം കൊണ്ട് 10 വീടുകൾ.
നിങ്ങൾ വന്നിട്ട് പാടെ അളന്നു തരാൻ കഴിയല്ലേ? ഇത് പണിയെടുക്കണ്ട അവിടെ.
നിങ്ങൾ പണിയെടുക്കാനാണ് ഇവിടെ ഗവൺമെന്റ് ശമ്പളം തരുന്നത്.
ആ, അതെ, അത് ഞങ്ങൾ വാങ്ങുന്നുണ്ട്, നല്ലോണം പണിയെടുക്കണുണ്ട്. ഇത് ഞങ്ങളെ പണിയിൽ പെട്ടതല്ല കേട്ടോ. ഇത് PWDക്ക് ബിൽഡിംഗ് വിഭാഗം എന്നൊരു വിഭാഗമുണ്ട്. ഓല ചെയ്യണേ. ഓല് ഞങ്ങൾ മടക്കി കൊടുക്കും. ഞങ്ങൾ മടക്കി കൊടുത്തോളാം, ഞങ്ങൾ മടക്കി കൊടുത്തോളാം.
എ.ഇ ഓഫീസിൽ നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബാംഗങ്ങൾ സർവേ വൈകുന്നതിലുള്ള പ്രതിഷേധം അറിയിക്കാനും എത്തിയപ്പോഴായിരുന്നു എ.ഇ പ്രകോപനപരമായി സംസാരിച്ചത്. ആവശ്യത്തിന് ജീവനക്കാരില്ലെന്നും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമേ സർവേ നടക്കൂവെന്നും കണ്ടപോലെ കൂട്ടിക്കോളാനും വെല്ലുവിളി ഉയർന്നതോടെ ബൈപ്പാസ് ഇരകൾ എ.ഇയുടെ നിലപാടിനെ ചോദ്യം ചെയ്തു. ഇത് ഓഫീസിനുള്ളിൽ നേരിയ വാക്കേറ്റങ്ങൾക്ക് ഇടയാക്കി. 30 വർഷം മുൻപ് ബൈപ്പാസിന് റോഡ് വിട്ടു നൽകിയവരാണ് ഇന്ന് ദുരിതം പേറുന്നത്. സ്വന്തം ഭൂമി വിൽക്കാനോ വായ്പ എടുക്കാനോ കഴിയില്ല. പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി, ധനമന്ത്രി എന്നിവരെ കണ്ട് സ്ഥലമുടമകൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പുതിയ സർവേ തുടങ്ങിയത്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന കാര്യം പറഞ്ഞ് സർവേ നടപടികൾ അകാരണമായി നീട്ടിക്കൊണ്ടുപോകുകയാണ്. അഞ്ച് ആറ് ബ്ലോക്കുകൾ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയും കളക്ടറും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പറയാനാണ് ധിക്കാരത്തോടെ എ.ഇയുടെ മറുപടി. ഇത് തങ്ങളുടെ ഡ്യൂട്ടിയല്ലെന്നും ഇനി സർവേ നടത്തില്ലെന്നും മറുപടി. വൃക്കരോഗി, ക്യാൻസർ രോഗി ഉൾപ്പെടെയുള്ളവരാണ് സർവേ നടപടി പൂർത്തീകരിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂരിലെ പൊതുമരാമത്ത് റോഡ് വിഭാഗം എ.ഇയുടെ ഓഫീസിലെത്തിയത്. എ.ഇ തങ്ങളോട് അപമര്യാദയായി പെരുമാറിയെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു.
76-ന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 76% വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി 20 മുതൽ 30 വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും 76% വരെ ഡിസ്കൗണ്ട്. കൂടാതെ EMI exchange ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്തിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക +91 92072 32232.